ഹലോ എവ്രി വൺ. ഇപ്പോൾ ഡെയിലി ഞാനൊരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ നമ്മൾ ലാബിലെത്തും. നമ്മളെ ലാബ് ഹൈടെക് ആയിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ലിഫ്റ്റൊക്കെ ഉണ്ട്. കോണിപ്പടി കയറി ഇറങ്ങുമൊന്നും വേണ്ട. അങ്ങനെ ലാബിലെത്തിയാൽ കുറച്ച് സാധനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനുള്ള ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. അപ്പം നമുക്ക് വിശക്കും. വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ ആവുന്നതാണല്ലോ. അപ്പം നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ചായക്കടയ്ക്ക് ഓടും. അവിടെ പോയിട്ടൊരു സമൂസയും ചായയും പറയും. എന്നിട്ട് അതൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ ടെസ്റ്റിൻ്റെ കാര്യങ്ങളും അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാനുണ്ടാവും. അതൊക്കെ വന്ന് ചെയ്യും. അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് ലഞ്ച് ടൈം ആവും. നിങ്ങൾ വിചാരിക്കും തീറ്റ തീറ്റ എന്നൊരു വിചാരമുള്ളൂ എന്ന്. ടൈം ആകുമ്പോഴും വിശക്കുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കണം. വെറുതെ എന്തിനാ വിശന്നിരിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന ചോറും കൂട്ടാനൊക്കെ കഴിച്ച് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടിരിക്കും. പിന്നെ നമുക്ക് ടെസ്റ്റിൻ്റെ പരിപാടികൾ തുടങ്ങും, ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ. അതൊക്കെ ചെയ്തൊരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം പരിപാടികളൊക്കെ തീർന്ന് നമ്മൾ വീട്ടിൽ കയറും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ടാവും. അപ്പോൾ നമ്മൾ ചായയും ബ്രെഡ് പൊരിച്ചതായിരുന്നു, അതും കഴിക്കും.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.